ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലായിരുന്നു കിടന്നത്.
ഞങ്ങൾ യൂസ് ചെയ്തിട്ട് ഒരു ഒന്നൊന്നര കൊല്ലം ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് ഡിഗ്രേഡായി, സാധനങ്ങളൊക്കെ പൊളിഞ്ഞു പോകാൻ തുടങ്ങി.
അപ്പൊ അവർക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഓരോന്നും എവിടേക്കാണ് വേണ്ടതെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ഓരോ കമ്പാർട്ട്മെന്റുകളും പ്ലേസ് ചെയ്തിരിക്കും. അപ്രോക്സിമേറ്റ് ഫോർട്ടി കെ ജി ഒക്കെ ലോഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഡ്രോയർ, നാൽപ്പത് കിലോ വരെ ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്തോളൂ.
നാൽപ്പത് കിലോ നല്ല വെയിറ്റ് ലോഡ് ചെയ്യാൻ പറ്റും. ആ ഇവിടെ അതിനുള്ളിലായിട്ട് വേസ്റ്റ് ബിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അത് മൂടി ഇരുന്നോളും ചെയ്യും. ആ ആ
ഫുഡും പ്ലാസ്റ്റിക്കും സെപ്പറേറ്റ് ചെയ്ത് വിടണം. അപ്പൊ അതിന് നമുക്ക് ഇതുപോലെ ട്രാഷ് ബിൻ ആഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ട്രാഷ് ബിൻ കൊടുക്കാവുന്ന.
ആ ഇതുണ്ട്. ആ ആ
ഇപ്പൊ റെഗുലർലി ഉപയോഗിക്കുന്ന കിച്ചണൊക്കെ വാഷ് ചെയ്യുന്നത് ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ സ്റ്റീം ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട് മാർക്കറ്റിൽ.
അതെ അതെ. ആ ആ ഇതാണ് നമ്മുടെ ഹിഞ്ചസ് വരുന്നത് അല്ലേ?
സ്റ്റീമർ യൂസ് മേടിക്കാൻ വേണ്ടി ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് റുപ്പീസിന്. ഇതാണ് നമ്മുടെ ഹിഞ്ചസ് വരുന്നത്. ബെത്ത് ലിവിങ്ങിന്റെ നമ്മുടെ തന്നെ മാനുഫാക്ചേഴ്സ് ആണ്. ബെത്ത് ലിവിങ്ങിന്റെ തന്നെ ഹിഞ്ചസ് വരുന്നത്.
ബെത്തിലിങ്ങനെ തന്നെ ഹിഞ്ചസ് ആണ്.
ഇതൊരു ഫസ്റ്റ് പൊസിഷൻ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പൊസിഷനിൽ നിർത്താം. സ്ട്രൈറ്റ് ആയിട്ട് നിർത്തുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി സേഫ്റ്റി ആണ്. താഴത്തോട്ട് വീണോന്ന് ഇഷ്യൂസ് ഉണ്ടാവത്തില്ല.
ഓ,
ഉള്ളിൽ നമുക്ക് താഴെ പോയി ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഇതിങ്ങനെ എയറിൽ നിന്നോളും. അഞ്ച് മിനിറ്റ് കൊണ്ട് kitchen design ചെയ്യാം.
അതായത് കിച്ചൺ എവറിത്തിങ്, ബെഡ്റൂം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് five minutes just building blocks assemble ചെയ്യുമ്പോഴേക്കും ഓൺ സ്ക്രീനിലെ ആ ഡിസൈനും ആ കോസ്റ്റിലും തന്നെ കാണാൻ പറ്റും.
എയർ Come on everybody. നമ്മൾ ഒരു വീട്ടിലെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകൾ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ടോയ്ലറ്റ്, അതുപോലെ തന്നെ കിച്ചൺ. ഇതൊക്കെ നമ്മൾ സദാസമയം യൂസ് ചെയ്യുന്ന, ആ, ഈർപ്പം തട്ടുന്ന, വെള്ളം കൊണ്ട് അത്യാവശ്യം ടച്ചൊക്കെ വരുന്ന ഏരിയകളാണ് ഈ കിച്ചണൊക്കെ. അപ്പോൾ ഇത് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ പണി വരാനുള്ള സാധ്യതകൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ ഒരുപാട് അടുക്കളകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്, നമുക്കും ഈ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വല്ലാതെ പ്രശ്നം ഉണ്ടായിരുന്ന ഒരു അടുക്കളയാണ് ഇത്. നമ്മുടെ ബക്കർക്കയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു അടുക്കള ഇത് മുൻപ് ആകെ മൊത്തം താറുമാറായി കിടന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഈ അടുക്കള മൊത്തത്തിൽ റിനോവേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു സ്റ്റീൽ കിച്ചണാക്കി മാറ്റിയിട്ടുണ്ട് മൊത്തത്തിൽ. അതായത് ഇത് നമുക്ക് റെഫ്യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഹാർഡായിട്ടുള്ള നല്ല നട്ടലുള്ള ഒരു കിച്ചൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഈ കിച്ചണെ പറ്റി പറയാനായിട്ട് Bethliving, ബെത്ത് ലിവിങ്ങിൻ്റെ തന്നെ അജോസ് അല്ലേ?
അതെ അതെ,
യെസ്, come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഷുവർ, thank you.
അപ്പം ഇത് നിങ്ങളുടെ ഒരു റിനോവേറ്റഡ് വർക്കാണ്.
അതെ, കറക്റ്റ്.
എങ്ങനെയായിരുന്നു ഈ കിച്ചൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്?
അതായത് ഈ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇവര് വീട് വെളിയിലായിരുന്നു. Which means ഇവർ പുറത്തായിരുന്ന സമയത്താണ് വീട് കൺസ്ട്രക്ട് ചെയ്തത്. ആ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ഇവര് പല വെൻഡേഴ്സിനും അറേഞ്ച് ചെയ്തുകൊണ്ടൊക്കെയാണ് ഇന്റീരിയർ ചെയ്തത്. അപ്പോൾ ഫോർ ഷുവർ അവർ നല്ല മെറ്റീരിയൽ വെച്ച് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവർ കുറെ നാൾ ഉപയോഗിക്കില്ല. ഒരു ഓൾമോസ്റ്റ് സിക്സ് ഇയേഴ്സ് വീട് അടച്ച് തന്നെ നടന്നേച്ച്. പക്ഷെ ഇടയ്ക്ക് വന്ന് പോവാന്നുള്ള ഒരു ആക്ടിവിറ്റി മാത്രമേ ഉണ്ടായിരുന്നു. ഫ്രം the ഇവർ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് കിച്ചണിന്റെ പ്രോബ്ലംസ് പുറത്തു വരാൻ തുടങ്ങി. നമുക്കറിയാം, നാച്ചുറൽ വുഡ് തരുന്നതോ അല്ലെങ്കിൽ നാച്ചുറൽ ക്വാളിറ്റീസ് തരുന്ന ഒരിക്കലും വേറൊരു ആർട്ടിഫിഷ്യൽ മെറ്റീരിയൽസ് തരാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഓണർ തന്നെ ബക്കർ സാർ, നമസ്കാരം.
കറക്റ്റ്.
ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തിന് കണ്ട സൊല്യൂഷനാണ് നമ്മൾ ബെത്ത് ലിവിങ്ങിൽ എത്തിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ മുൻപത്തെ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തി എന്നുള്ള കാര്യം പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇവിടെ എന്തായിരുന്നു കിച്ചൺ, എന്ത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആദ്യം?
ബേസിക്കലി ഒരു മ- ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഒരു മൾട്ടിവുഡിൽ ചെയ്തായിരുന്നു.
ആ
ഞങ്ങൾ യൂസ് ചെയ്തിട്ട് ഒരു ഒന്നൊന്നര കൊല്ലം ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് ഡിഗ്രേഡായി, സാധനങ്ങളൊക്കെ പൊളിഞ്ഞു പോകാൻ തുടങ്ങി. പാറ്റയും പല്ലികളൊക്കെ വന്ന് ഫുള്ള് ഇതിൻ്റെ ഉള്ളിലും ബേസിക്കലി കിച്ചൺ സിങ്കിൻ്റെ അടിയിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കിടന്ന്.
ഉം. ആ പിന്നെ മരവും ഒക്കെ ആവുമ്പം അത് തിന്നാനും ഒക്കെ ആയിട്ട്.
അതെ, ഫുള്ള്, അതെ, ഫുള്ള് ഫുള്ള് ഡിഗ്രേഡ് ഡിഗ്രേഡ് വെച്ചാൽ ഒന്ന് പതുക്കെ ഒന്ന് തട്ടിയാൽ അത് പൊളിഞ്ഞു പോണ അവസ്ഥയായി.
ആ
പിന്നെ അവിടെ ആ ഭാഗം കൊണ്ട് ഉള്ളിലേക്ക് കയറി പോണ അവസ്ഥയായി.
ആ ഹാ
ഈ സൈഡിലുണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ആ ക്വാളിറ്റീൻ്റെ പ്രശ്നമായിരുന്നു.
കൊള്ളാത്ത മെറ്റീരിയൽ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഈ അതിൻ്റെ ഹിഞ്ചസും കാര്യങ്ങളെല്ലാം വിട്ടു പോകാൻ തുടങ്ങി. സ്ക്രൂ എത്ര ചെയ്താലും എത്ര പ്രാവശ്യം തിരിച്ച് കയറ്റിയാലും അപ്പം തന്നെ ഒരു മാസം കഴിയുമ്പോൾ തിരിച്ച് വിട്ടു പോകും.
ആ അങ്ങനെ അടുക്കള ഒരു തലവേദനയായി.
അങ്ങനെ. അതെ, എന്ന് വെച്ചാൽ വീട്ടിൽ പിന്നെ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയായി.
ആ അതെ അതെ.
ഇപ്പോൾ ശരിക്കും എൻ്റെ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഡൗട്ട് എന്ന് പറഞ്ഞത് സ്റ്റീലൊക്കെ ആയുമ്പോൾ അതിന് വെയിറ്റൊക്കെ താങ്ങുമോ, ചുള ചളങ്ങ് മറ്റേ സാധനങ്ങൾ വെച്ചാൽ എന്തെങ്കിലും ഡെൻ്റൊക്കെ വരുമോ എന്നൊക്കെയായിരുന്നു.
ആ അതെ,
അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല, നല്ല സ്ട്രോങ് ആണ്. അത് ഓരോ പീസ് എടുത്ത് നോക്കിയാൽ നല്ല വെയിറ്റും ഉണ്ട്.
കുറച്ചുകൂടെ അതെ, നല്ല റഫ്യൂസിനും കൂടെ പറ്റിയ കിച്ചണാണ്.
അതെ അതെ അതെ
വലിയ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല, അത്യാവശ്യം ഹാർഡായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതെ എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി കുറച്ച് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ
അതെ അതെ
നല്ലതായിട്ട് തന്നെ ചെയ്യണമെന്ന് വെച്ചിട്ടായിരുന്നു.
അതെ അതെ.
ഞങ്ങളുടെ back kitchen complete work area complete useless ആയിരുന്നു മുമ്പ്. അവിടെ ഈ ലോണ്ടറി കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങളുടെ മെയിൻ കിച്ചൺ അതാക്കിയത്.
നമ്മളിനി ബെത്ത് ലിവിങ്ങിന്റെ എക്സ്പീരിയൻസ് സെന്ററിലോട്ട് പോവാം അല്ലേ? അങ്ങനെ നമ്മൾ തൈക്കൂടത്തുള്ള ബെത്ത് ലിവിങ്ങിന്റെ എക്സ്പീരിയൻസ് സെന്ററിൽ വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഒരു ഇന്റീരിയർ ആണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട ഇന്റീരിയർ സൊല്യൂഷൻസ്. നമ്മളിപ്പോൾ കണ്ടത് ഒരു കിച്ചൺ റെനോവേഷൻ ആണെങ്കിൽ കിച്ചൺ മാത്രമല്ല, ബെഡ്റൂം, ഫേർണിച്ചർ സൊല്യൂഷൻ വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്, കംപ്ലീറ്റ്ലി കൊടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ്ലി വരുന്നുണ്ട്. അതെ
അപ്പം എന്തുകൊണ്ട് bethliving എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡ്യൂറബിൾ ആണ് അല്ലേ, പിന്നെ പെസ്റ്റ് ഫ്രീ ആണ്, പിന്നെ ഫയർ പ്രൂഫ് ആണ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള, ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടമില്ലാത്ത, എല്ലാ കാലത്തും ഒരേപോലെ ഇരിക്കുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇന്റീരിയർ എല്ലാം ചെയ്യുന്നത്.
അതെ,
അപ്പൊ നമുക്ക് നേരത്തെ കണ്ട കിച്ചൺ ആണെങ്കിൽ ഇവിടെ നമുക്ക് കുറച്ച് ഡെമോ ഡെമോൺസ്ട്രേഷൻ കുറച്ച് കാണിക്കാനുണ്ട് അല്ലേ?
ഷുവർ ഷുവർ.
ഇതൊക്കെ നമുക്ക് എന്താണ് വാർഡ്രോബ്സ്?
ഇത് ആക്ച്വലി ബെഡ്റൂം ബെഡ്റൂമിലെ വാർഡ്രോബ്സ് ആണ്. നമുക്ക് രണ്ട് ടൈപ്പ് വാർഡ്രോബ്സ് വരുന്നുണ്ട്. ഒന്ന് ഫ്രണ്ട് ഡോർ ടൈപ്പ് ആയിട്ടുള്ള വാർഡ്രോബ്സ് വരുന്നുണ്ട്, പിന്നെ സ്ലൈഡിംഗ് ടൈപ്പ് ആയിട്ടുള്ള വാർഡ്രോബ്സ് വരുന്നുണ്ട്.
ആ ഇതെങ്ങനെയാ വരുന്നത് ഇപ്പം?
ഇതിപ്പോ ആക്ച്വലി ഫ്രണ്ട് ഓപ്പൺ ടൈപ്പ് ആയിട്ടുള്ള ഡോർസ് വരുന്ന രീതിയിൽ നോർമൽ സ്ലൈഡിംഗ് വാർഡ്രോബ്,
ഇത് കംപ്ലീറ്റ് സ്റ്റീലാണ് വരുന്നത് അല്ലേ?
കംപ്ലീറ്റ്ലി സ്റ്റീലാണ്.
ആ
സ്റ്റീലിന്റെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണ രീതിയിൽ അലമാര പോലത്തെ സിംഗിൾ ഷീറ്റഡ് അല്ല, ഇതെല്ലാം ഡബിൾ ലെയർ ആയിട്ട് വരുന്ന രീതിയിൽ ഇത്രയും തിക്നെസ് വരുന്ന രീതിയിൽ ഷീറ്റ്സ് ആണ്.
അതെ അതെ.
ഇപ്പൊ ഡോറിന്റെ അതൊക്കെ നോക്കി ചെയ്താൽ ഈ ഒരു നോക്കിംഗ് സൗണ്ട്സ് ഉണ്ടാവത്തില്ല, I mean steel ഡ്രംസിന്റെ ഒരു സൗണ്ട് ഉണ്ടാവത്തില്ല.
ഉം ഉണ്ടാവത്തില്ല.
പിന്നെ ഇതുപോലെ നമുക്ക് ഇതെല്ലാം പുൾ ഔട്ട് ചെയ്ത് പല ഫംഗ്ഷനാലിറ്റീസ് അസസറീസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ജ്വല്ലറി അല്ലെങ്കിൽ പാൻസ് ഹോൾഡേഴ്സ് ഒക്കെ ഹാങ് ചെയ്ത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല, അസസറീസ് ആഡ് ഓൺസ് ആണ് ഇതൊക്കെ.
ആ ആ ഹാ ഹാ
പിന്നെ ഇതുപോലെ തന്നെ താഴെ ബാസ്ക്കറ്റ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബാസ്ക്കറ്റ്സ് കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുൾ ഔട്ട് ബാസ്ക്കറ്റ്സുകൾ വരുന്നുണ്ട്.
ആ അതെ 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 അത്യാവശ്യം.
ഇതിൻ്റെ അതൊക്കെ പുറകിൽ കമ്പനിയുടെ ഒരു എസ് എ പി ഡ്രോയിങ് ഉണ്ട്, അല്ലെങ്കിൽ എസ് എ പി ആണ് കമ്പനിയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയാം.
ഉം
അതായത് സാധാരണ ഇതിൽ ഇപ്പോൾ വാർഡ്രോബ്സ് അല്ലെങ്കിൽ ഡോസിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു ഇഷ്യൂ ആണ് ഡോർ കുറച്ച് കഴിയുമ്പോൾ തൂങ്ങി പോവുക, അല്ലെങ്കിൽ ഹിഞ്ചസ് ഇത് പുൾ ഔട്ട് ചെയ്ത് താഴത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലെ മെക്കാനിസം ആണ്.
അതെ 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 ഷർട്ട്സ് ഒക്കെ അതെ.
അപ്പോൾ കുറച്ചുകൂടി ഹാങ്ങിങ്സ് ആ ഹാങ്ങിങ് താഴത്തേക്ക് ഇറങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്നു.
ഉം ആ
അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ചിലവർ പറയും പകുതി പോർഷൻ ഹാങ്ങിങ് വേണം, ബാക്കി സർട്ടൺ ഷെൽഫുകൾ മതി എന്ന് പറയും.
ഉം
നമുക്ക് ഇതുപോലെ ഷെൽഫ് ആഡ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ നോർമൽ ഷെൽഫുകൾ മതി എന്നുണ്ടെങ്കിൽ അറ്റ് the എൻഡിൽ കാണുന്ന പോലെ ജസ്റ്റ് പ്ലെയിൻ ഷെൽഫുകൾ മാത്രം ഇരിക്കേണ്ടത്.
ഉം
അപ്പോൾ സ്റ്റോറേജ് കസ്റ്റമറിന്റെ ഓരോരോ റിക്വയർമെന്റ് അനുസരിച്ചാണ് ഇതിന്റെ ഉള്ളിൽ ഓരോന്നും ഡിസൈൻ ചെയ്യുന്നതും ആഡ് ഓൺസ് വരുന്നതെല്ലാം. ഇതൊരു വുഡൻ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ഒരു അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൂടി മിക്സ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ ആണ്. ആക്ച്വലി വുഡ് അല്ല, സ്റ്റീൽ തന്നെ.
ഇത് വുഡാണോ? അല്ലോ, സ്റ്റീൽ.
സ്റ്റീലിൽ ഒരു വുഡിന്റെ ഷെയ്ഡ് ചെയ്തേ, പക്ഷേ സോളിഡ് വുഡ് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഓരോ പ്രൊഡക്ട്സുകളും വരുന്നത്.
ആ ആ ഭംഗിയുണ്ട്.
ഇത് ഡോറുകളാണെങ്കിലൊക്കെ ഇത്രയും തിക്നെസ് വരും, ഫിംഗർ സൈസ് തിക്നെസ് ആണ് ഓരോന്നും വരുന്നത്.
ഉം. ഉം.
സാധാരണ ഒരു സ്റ്റീൽ കോൺസെപ്റ്റിൽ നിന്ന് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്.
നല്ല വെയിറ്റ് ഉണ്ടാവും അല്ലേ?
ഡോറിന് ഡോറിനൊക്കെ ഡെഫിനറ്റ്ലി ഓരോ പ്രൊഡക്ട്സ് ഒക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റുകൾ വരുന്ന.
ആ.
സിമ്പിൾ ആയിട്ടൊരു എഞ്ചിനീയറിംഗ് പറയുകയാണെങ്കിൽ നമ്മൾ കാറിന്റെ ഒക്കെ ഡോറ് പോലെയാണ് ഇതിന്റെ ഓരോ സ്ട്രക്ചേഴ്സും വരുന്നത്. ഇതിന്റെ ഉള്ളിൽ ഒരു സ്ട്രക്ചർ ഉണ്ട്, വെറുതെ ഒരു പ്ലെയിൻ ഷീറ്റ് അല്ല.
ഉം. ഉം. ഉം.
ഇതിന്റെ ഉള്ളിലൊരു സ്ട്രക്ചർ വരുന്ന ആ സ്ട്രക്ചറിനെയാണ് രണ്ട് സൈഡിൽ നിന്നും ഷീറ്റ് വെച്ച് ഫോൾഡ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇതിന്റെ അകത്തൊക്കെ സ്ട്രെങ്ത് ഫോൾഡ് ചെയ്താൽ ജാം ആവത്തില്ല, ഇഷ്യൂസ് വരുന്നത്.
അതെ അതെ അതെ. ആ.
അതുപോലെ സ്റ്റീൽ എപ്പോഴും ഫോൾഡ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മളിതെന്താ വെച്ചാൽ ഇത് നാല് ഭാഗത്തേക്കും ഫോൾഡ് ചെയ്ത് ഫ്രണ്ടിലേക്കും താഴത്തേക്കും ലെഫ്റ്റ് റൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടുത്തെ സ്ട്രെങ്ത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
ആ.
അതാണ് ഇത് സോളിഡ് ആവുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്.
യെസ് യെസ് യെസ്.
പിന്നെ ഇതൊക്കെ ഡിസൈനിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ
വെറുതെ ഒരു അതുപോലെ തന്നെ ഇപ്പൊ ജോയിന്റുകൾ ഉണ്ടാവില്ല. ഇപ്പൊ ഗ്ലാസ് വെക്കുമ്പോൾ സാധാരണ വെച്ചാൽ രണ്ട് പീസ് ഓഫ് ജോയിന്റ് വേണം.
ആ.
ഇവിടെ ഇത് വരുമ്പോൾ ഈ ജോയിന്റ്സ് ഇല്ല, ജോയിന്റ് ഫ്രീ ആണ്.
അതെ.
അപ്പൊ അതൊക്കെയാണ് ഈ പ്രൊഡക്റ്റിന് ഒരു ലോങ് റൺ തരുന്നതിന്റെ ഒക്കെ ഒരു റീസൺ.
ആ ശരിയാണ്, ജോയിൻ ഫ്രീ ആണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ. ഇതാണ് നമ്മുടെ പക്ക സ്റ്റീൽ എന്ന് പറഞ്ഞ stainless steel എന്ന് പറയുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത് stainless steel three zero four എന്ന് പറയുന്ന വേർഷൻ ഇത്
അതെ, ഇത് നമ്മൾ സാധാരണ ഹോട്ടൽസിലും ഒക്കെ ഉപയോഗിക്കുന്ന.
വരുന്ന രീതിയിലെ കോൺസെപ്റ്റിൽ. അപ്പൊ ചില
ആ, അത് ഉള്ളു തുറ ആ കാണാം. ഇതാണ് കണ്ടോ, ക- പക്ക സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് വന്നിട്ടുള്ള ഒരു പാർട്ടാണ്.
ഇതേപോലെ തന്നെ പാൻട്രി ടോൾ യൂണിറ്റിന്റെ ഉള്ളിൽ ഓർഗനൈസ്, ഇപ്പൊ നമ്മളിവിടെ കണ്ട പ്ലെയിൻ ഷെൽഫിന് പകരം ഇതുപോലെ ഓർഗനൈസ് ചെയ്തൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാൻട്രി ഓപ്ഷൻസ് വരുന്നുണ്ട്.
ഉം. ഉം. ഇതൊക്കെ സ്റ്റീൽ തന്നെയാണ് വരുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ, എല്ലാ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
എല്ലാം എല്ലാം പക്ക മെറ്റലാണ്.
അതെ അതെ
അതായത് നമ്മൾ ഒരു അൾട്രാ മോഡേൺ കിച്ചണിന് വേണ്ട എല്ലാ സംഭവവും നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ചെയ്തെടുക്കാൻ പറ്റും. അതെ അതെ സീറോ വുഡാണ്, അതാണ് ഏറ്റവും വലിയൊരു കോൺസെപ്റ്റ്.
യെസ്, ഇത് നമ്മൾ സീറോ വുഡ്.
അതുപോലെ തന്നെ സീറോ പഫുമാണ്.
അതെ അതെ,
അപ്പൊ കെമിക്കൽ സബ്സ്റ്റൻസ് ഒന്നും തന്നെ ഇല്ല.
വരുന്നില്ല.
സീറോ എന്ന് പറയുന്ന എമിഷൻ എന്ന് പറയുന്നതാണ്. പിന്നെ ഇതുപോലെ യൂട്ടേൺസ് ഹാങ്ങർ ഇതുപോലെ പുൾ ഔട്ട് ചെയ്തൊക്കെ എടുക്കുന്ന പാൻസ് ഹാങ് ചെയ്തൊക്കെ ഇടുന്ന രീതിയിൽ യൂട്ടേൺസ് ഹാങ്ങറുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ, അതുകൊണ്ട് അതൊക്കെ കംപ്ലീറ്റ് മെറ്റൽ തന്നെയാണ് വരുന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വരുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ വരുന്നത്. അതൊരു കോർണർ സൊല്യൂഷൻ ആണ്. ഇപ്പൊ കോർണേഴ്സ് ഒക്കെ ഈസി ആയിട്ട് അസസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ പുൾ ഔട്ട് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്ന രീതിയിൽ.
കോർണർ സൊല്യൂഷൻ, നമുക്ക് എത്തപ്പെടാൻ ബുദ്ധിമുട്ടുള്ള കോർണറുകൾ ഉണ്ടാവുമല്ലോ, അവിടേക്കൊക്കെ നമുക്കിതുപോലെ ഈസി ആയിട്ട് ആക്സസ് ഉണ്ട്. ഇനി വരുമ്പോൾ ഒരു crockery shelf cum book shelf അല്ലേ, അതും പോസിബിൾ ആണ്.
അതെ അതെ
ഇത് ഈ പറഞ്ഞ രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു മെറ്റൽ സൊല്യൂഷൻ തന്നെയാണ്. ഇത് യു വി കോട്ടിങ് എന്താണ് വരുന്നത്?
ഇത് ആക്ച്വലി ഒരു ടെക്സ്ചർ ഷെയ്ഡാണ്.
ആ
ആന്റി കോപ്പർ ആന്റിക് സിൽവർ എന്ന് പറഞ്ഞ രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട് ടെക്സ്ചർ ഷെയ്ഡ്സിൽ. അപ്പോൾ നമുക്കൊരു പണ്ടത്തെ ഒരു ഒരു കോൺസെപ്റ്റ് ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് തൊട്ട് കഴിഞ്ഞ് ഈ ടെക്സ്ചർ ഫീൽ ചെയ്യാൻ പറ്റും.
ഉം, അതെ അതെ
അപ്പോൾ ചിലർക്ക് അങ്ങനത്തെ ഒരു ഈ ക്രോക്കറി പോർഷൻസിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഈ ഒരു സ്പേസ്. അപ്പോൾ പണ്ടത്തെ ഒരു ആന്റിക് മൂവ്മെന്റ് പോലത്തെ സാധനം നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും.
ആ അതെ അതെ അതെ. അപ്പം ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫും നല്ലൊരു അടിപൊളി ബുക്ക് ഷെൽഫും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ബുക്ക് ഷെൽഫ് ഇതിപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റോറേജ് ആയിട്ടുള്ള രീതിയിൽ നോർമൽ ബുക്ക് ഷെൽഫാണ്. നമുക്ക് സ്റ്റഡി റൂം അനുസരിച്ച് ബുക്ക് ഷെൽഫുകൾ ഡിസൈൻ ചെയ്യും.
ആ ആ
അതുപോലെ ക്രോക്കറി പോർഷൻ ആണെങ്കിൽ നമ്മൾ ആ സ്പേസ് അനുസരിച്ച് ആ വീടിനോട് എങ്ങനെ ആപ്റ്റ് ആവട്ടെ. ഇത് സ്റ്റാൻഡ് അലോൺ ജസ്റ്റ് യൂണിറ്റ് ആണ്.
ആ
ഇതിന് ജീവിക്കാൻ അറ്റ്മോസ്ഫിയർ ഇതിൻ്റെ അകത്തില്ല, മീൻവൈൽ ഇതിൻ്റെ അകത്ത് ഫംഗീസ് ബാക്ടീരിയസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ പാറ്റ പല്ലി എന്ന് പറയുന്നത് റെഡ്യൂസ് ആണ്.
ആ
അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ കെമിക്കൽ സബ്സ്റ്റൻസ് ഒന്നും വരുന്നില്ല.
ഇല്ല ഇല്ല.
സാധാരണ ആൾക്കാർ എന്താ വെച്ചാൽ കെമിക്കൽസ് അടിച്ചിട്ട് ഇതിനെ റെഡ്യൂസ് ചെയ്യും. ഒരു വാഷ് ബേസിൻ വാനിറ്റി ഏരിയ വരുന്നത് നമുക്ക് ടോയ്ലറ്റിന്റെ ഒക്കെ താഴെ കൊടുക്കാൻ പറ്റുന്ന ഒരു, അപ്പൊ ക്ലീനിങ് സബ്സ്റ്റൻസ് കംപ്ലീറ്റ് ഇതിന്റെ ഉള്ളിലിരിക്കും.
ഉം. ഉം.
അതുപോലെ അതിന്റെ ഒരു മിററാണ്, മിററിന്റെ ഉള്ളിൽ ഒരു സ്റ്റോറേജ് ആണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് ഉള്ള പെട്ടെന്ന് ഫീൽ ചെയ്യത്തില്ല. ഒരു മിറർ അതിന്റെ ഉള്ളിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു, അപ്പൊ നമുക്ക് ഡെയിലി സ്റ്റഫ് എല്ലാം മുകളിൽ വെക്കാം, ക്ലീനിങ് സബ്സ്റ്റൻസ് എല്ലാം താഴെ വെക്കാം.
ആ ഇല്ല. ആ ആ അതെ അതെ.
ഈ പോർഷൻ എപ്പോഴും നീറ്റായിരിക്കും, ടോയ്ലറ്റ് പോർഷൻ നീറ്റായിരിക്കും.
ആ ഹാ ആ
സാധാരണ ഇതിൽ ഇതെല്ലാം അൺഓർഗനൈസ്ഡ് ആയിട്ട് കിടക്കും. ഷെയ്മും ക്രീമും പേസ്റ്റും ബ്രഷും എല്ലാം ഇതിന്റെ ചുറ്റും ഇരിക്കും.
ആ സ്വാഭാവികം.
ഇതേപോലെ നമ്മുടെ ഡൈനിങ് ടേബിൾ ചെയേഴ്സ് വരുന്നത്, ഇതുപോലെ സോളിഡ് ചെയേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, സോഫാസ് വരുന്നുണ്ട്.
ഫേർണിച്ചറിന്റെ കാര്യം ഇതും സ്റ്റീലാണോ?
ഇപ്പോൾ സ്റ്റീലേ,
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു വെയിറ്റ്ലെസ് ചെയർ ആയിട്ട് തോന്നുമെങ്കിലും നല്ല വെയിറ്റ് ഉള്ളതാണ്.
പക്ഷെ നല്ല വെയിറ്റ് ആണ്, ഫുള്ളി മെറ്റലാണ്.
ആ, അതുപോലെ നമുക്ക് കോഫി ടേബിള്, ഡൈനിങ് ടേബിളും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതും
ആ ഇത് ഇത് നമ്മുടെ സെന്റർ ടേബിൾ ആണ്. നമ്മുടെ ലോഞ്ചിൽ അല്ലെങ്കിൽ നമ്മുടെ കുഷൻ സോഫ പോർഷൻസിലേക്ക് ഇടാൻ പറ്റുന്ന രീതി പല ഡിസൈൻസ് വരുന്നുണ്ട്.
ആ
നമുക്കൊരു നാലോ അഞ്ചോളം ഡിസൈൻസ് വരുന്നുണ്ട്.
ആ
ഇത് നമ്മുടെ കളർ പാലറ്റ്സ് ആണ്. Which means ഇതിൻ്റെ അകത്തൊരു കുറച്ച് സർട്ടൺ കളേഴ്സ് ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൂ.
yes yes. ആ
നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പ്ലസ് കളേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്.
ആ
ഇതിപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ കണ്ട വുഡിൻ്റെ തന്നെ ഒരു നാല് വുഡൻ ഷീറ്റ്സ് വരുന്നത്.
വരുന്നുണ്ട്.
ഇപ്പൊ നേരത്തെ കണ്ട ഒരു സിംഗിൾ വുഡാണ്, തേർഡ് വൺ ആണ് നമ്മൾ അവിടെ കണ്ടത്. ഇതിന് തന്നെ നമുക്ക് ഡാർക്കും ലൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻസും വരുന്നുണ്ട്.
ഉം. ഇപ്പൊ ഇത്രയും കളർ, യെല്ലോ, ഇപ്പൊ ബ്രൗണ്, ബ്ലൂ, എല്ലാ ടൈപ്പ് കളറും നമുക്ക് വരുന്നുണ്ട്.
ആ ഇതിപ്പോ ജസ്റ്റ് ഒരു കുറച്ച് കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
ആ
നമുക്കിപ്പോ ഓവറോൾ ഒരു ഹൺഡ്രഡ് പ്ലസ് കളേഴ്സ് വരുന്നുണ്ട്, കളേഴ്സ് വരുന്നുണ്ട്.
നൂറിലധികം കളറുകൾ. കട്ടിലും നമുക്ക് ഈ പറഞ്ഞ സ്റ്റീലിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ലിഫ്റ്റ് അപ്പ് സ്റ്റോറേജ് ഉള്ള ടൈപ്പ് ഒരു കോട്ടാണ് വരുന്നുണ്ട്.
അടിയിൽ സ്റ്റോറേജ് ആണ്.
നമുക്കൊരു നാല് മോഡലോളം കോട്ട് വരുന്നുണ്ട്. ഒന്ന് മോസ്കിറ്റോ നെറ്റ് ഉള്ള, അതായത് സാധാരണ രീതിയിൽ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഈ മോസ്കിറ്റോ നെറ്റ് കെട്ടാനായിട്ട് വീടുകളിൽ.
ആ ഹാ അത് അതൊരു ബാധ്യതയാണ്.
അതെ അതെ. അപ്പൊ അത് സാധാരണ ഒരു പൈപ്പ് വെക്കും, അല്ലെങ്കിൽ സാധാരണ ഒരു മെറ്റൽ കമ്പി കൊണ്ടുവന്ന് കെട്ടി വെക്കും, അല്ലെങ്കിൽ ഭിത്തിയുടെ എവിടെയെങ്കിലും ഹോൾ ചെയ്യും.
ആ ആ
അപ്പൊ അതിന് നോർമലായിട്ട് ഇതിന് തന്നെ നമുക്കൊരു സ്റ്റെം വരുന്ന രീതിയിൽ മോസ്കിറ്റോ നെറ്റ് കോട്ട് വരുന്നുണ്ട്. അപ്പൊ ഡയറക്ട്ലി അതിൻ്റെ അകത്ത് ഡയറക്ട്ലി കെട്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഓപ്ഷനാണ്.
ഇൻബിൽഡായിട്ട് വരുന്ന രീതിയിൽ ചെയ്ത്. ഓക്കെ.
ഇതൊരു ഫസ്റ്റ് പൊസിഷൻ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പൊസിഷനിൽ നിർത്താം. സ്ട്രൈറ്റ് ആയിട്ട് നിർത്തുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി സേഫ്റ്റി ആണ്. താഴത്തോട്ട് വീണോന്ന് ഇഷ്യൂസ് ഉണ്ടാവത്തില്ല.
ഓ
ഉള്ളിൽ നമുക്ക് താഴെ പോയി ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരുന്നോളൂ.
ഇതിങ്ങനെ എയറിൽ നിന്നോളും. അങ്ങനെ മജീഷ്യൻ മുതുകാടിന്റെ മാജിക് പോലെ അല്ലേ? ആ
അതുപോലെ തന്നെ ഇതിന്റെ താഴെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഓരോ ടൈൽസ് ആണ്, which means ഇതിന്റെ ഫ്ലോർ പോർഷൻ ടൈൽസ് ആണ്, ഓരോ സ്റ്റീലിന്റെ പാനലുകളാണ്.
ആ
ആ പാനൽ ഒരു മാറ്റം തറ നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലോർ നമുക്ക് ക്ലീൻ ചെയ്യാം.
ഈ ഈസി ആയിട്ട് പറ്റും.
ഇത് കട്ടിൽ അങ്ങോട്ട് ഇങ്ങനെ പുഷ് പുഷ് ചെയ്യണമെന്നില്ല.
അതുപോലെ തന്നെ നമുക്ക് ചെറിയ ബുക്ക് റാക്കുകളൊക്കെ വേണമെങ്കിൽ ആ സൈഡ് ടേബിൾസ് വരെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും.
ഇതുപോലത്തെ റാക്സ് വരുന്നുണ്ട്, സൈഡ് ടേബിൾസ് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ പിന്നെ നമുക്ക് സ്ലൈഡിങ് ടൈപ്പ്, നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ സ്ലൈഡിങ് ടൈപ്പ് വാർഡ്രോബ്സും വരുന്നുണ്ട്. സേഫ്റ്റി ഫീച്ചർ കൊടുക്കുന്നതിന്റെ ഒരു കാര്യം, സോഫ്റ്റ് ക്ലോസിങ്സ് കൊടുക്കുന്നതിന്റെ ഒരു കാര്യം എന്ന് പറയാം.
അവിടെ എത്തുമ്പോൾ ഒന്നുമില്ല അങ്ങനെ. ഇപ്പം അടുക്കളയിലൊക്കെ ഒരു അഞ്ചാറ് ദിവസമൊക്കെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണെങ്കിലും കിച്ചൺ അത് ഇന്ന മെറ്റീരിയൽ ആണല്ലോ, അത് നശിച്ച് പോകുമല്ലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട.
അതായത് നമ്മുടെ ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഫസ്റ്റ് ഫ്ലഡ് വന്ന സമയത്ത് നമ്മൾ ചാലക്കുടിയിൽ ഒരു വീട് ഫുള്ള് ഫ്ലോട്ട് ചെയ്ത് കിടന്നു വെച്ചാൽ, Which means നമുക്ക് ഫ്ലഡ് വന്ന് അൺഎക്സ്പെക്റ്റഡ് ആയി പെട്ടെന്ന് കയറി വന്ന വന്ന് അവിടെ ഒരു പതിനഞ്ച് ദിവസം വീട് വെള്ളത്തിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
ആ അതെ. ആ ഉം. ഉം. ഉം.
എന്നിട്ട് അതിനുശേഷം നമ്മളത് കംപ്ലീറ്റ്ലി പ്രഷർ ഗണ്ണിന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് സ്റ്റീം ചെയ്ത് അവർ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റിൽ now.
പിന്നല്ല.
അതിനകത്തൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല, നത്തിങ് റീപ്ലേസ്ഡ്. അതായത് ഹിഞ്ചസും സ്ലൈഡേഴ്സും എല്ലാം നമ്മൾ തന്നെ ഇപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്നത്.
ആ
ഹിഞ്ചസ് വരുന്നതെന്ന് വെച്ചാൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ത്രീ സീറോ ഫോറിന്റെ ഹിഞ്ചസ് നമ്മുടെ ഓരോന്നും വരുന്നത്.
ആ ആ
ഇതൊന്നും കഴുകിയാലൊന്നും ഡാമേജ് ആവത്തില്ല, ഇതെല്ലാം സസ്റ്റെയിൻ ചെയ്തോളൂ.
അതെ അതെ.
ഹിഞ്ചസ് ആണെങ്കിലും സ്ലൈഡേഴ്സ് ആണെങ്കിലും എല്ലാം പ്രോബ്ലം ഒന്നുമില്ല, എല്ലാം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നു.
തുരുമ്പിക്കുന്ന പരിപാടി ഇല്ല, ഒന്നുമില്ല.
ഇല്ല. പിന്നെ ഫാൻസി ഓപ്ഷൻസ് ഒക്കെ നമുക്ക് കൊടുക്കണമെന്ന് കൊടുക്കാൻ പറ്റും. ഇപ്പൊ അവിടെ കണ്ട പോലെ തന്നെ വേറൊരു ടൈപ്പ് ഒരു കോർണർ ഓപ്ഷൻ ആണ്
ഉം ഉം ഉം. ആ, ഇങ്ങനെ കൊടുക്കാൻ പറ്റും.
മാജിക്. അപ്പൊ ഉള്ളിൽ നിന്നുള്ളത് പുൾ ഔട്ട് ചെയ്ത് പുറത്തേക്ക് വരും. പറയുന്നത് മാജിക് കോർണർ എന്ന് പറയും.
മാജിക് കോർണർ അടച്ചു വെച്ചാൽ അങ്ങ് പൊക്കോളും.
മാജിക് സോഫ്റ്റ് ആയിട്ട് ഇൻ ഔട്ട് സോഫ്റ്റ് ക്ലോസിംഗ് ഉണ്ട്. അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും നമുക്ക് സോഫ്റ്റ് ക്ലോസിംഗ് ഇത് വരുന്നത്. ഇത് അതുപോലെ ഉം.
ഒരു സ്ഥലവും വേസ്റ്റ് ആവുന്നില്ല, മാക്സിമം യൂട്ടിലൈസേഷൻ.
ഇതൊരു ഹാൻഡിൽ ഗോല എന്ന് പറഞ്ഞ ടൈപ്പ് ഒരു ഹാൻഡിൽ ഓപ്ഷൻ ആണ്. നമുക്ക് കിച്ചണിൽ ഒരു മൂന്ന് ഹാൻഡിൽ ഓപ്ഷൻസ് വരുന്നുണ്ട്.
ആ ഉം.
ഇതുപോലെ ഗോല വരുന്നുണ്ട്, ബിൽട്ടിൻ വരുന്നുണ്ട്, നോർമൽ ഹാൻഡിൽസ് വരുന്നുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
ഇതൊക്കെ tandem box weight carry approximate forty K G ഒക്കെ ലോഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഡ്രോയർ ഓപ്ഷൻ.
ആ വലിയ നാൽപ്പത് കിലോ.
നാൽപ്പത് കിലോ വരെ ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്തോളൂ. പിന്നെ ഇതൊരു വേസ്റ്റ് ബിന്ന് ഓപ്ഷൻസ് ഒക്കെ വരുന്നതാണ്. താഴെ ക്ലീനിങ് ഓപ്ഷൻസ്.
ആ ഇവിടെ അതിനുള്ളിലായിട്ട് വേസ്റ്റ് ബിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതങ്ങ് അടച്ചു കഴിഞ്ഞാൽ അതങ്ങ് അടഞ്ഞും പൊക്കോളും.
മൂടിയ ലിഡ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
ഒരു മൂടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അതങ്ങ് മൂടി ഇരുന്നോളും ചെയ്യും. കൊള്ളാലോ. കുറേ കുറേ.
ഇപ്പുറത്ത് അതുപോലെ തന്നെ നമുക്ക് അപ്പാർട്ട്മെന്റിൽ സാധനം ഫേസ് ചെയ്യുന്ന ഫുഡും പ്ലാസ്റ്റിക്കും സെപ്പറേറ്റ് ചെയ്ത് വിടണം.
ആ
അപ്പൊ അതിന് നമുക്ക് ഇതുപോലെ ട്രാഷ് ബിൻ ആഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ട്രാഷ് ബിൻ കൊടുക്കാവുന്ന.
ആ ഇതുണ്ട്. ആ ആ
ഇതേപോലെ തന്നെ വാഷ് ചെയ്ത പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കുന്ന ജി ടി പി ടി എന്ന് പറഞ്ഞ കോൺസെപ്റ്റാണ്.
ഉം, ഉം.
താഴെ ട്രെയിലൊന്ന് വെള്ളം സെറ്റിൽഡ് ആവും, സിംഗിൾ
ഇവിടെ ഇതാണ് ആളുകളുടെ പേടി. ഇവിടുന്ന് ഇങ്ങനെ പാത്രം കഴുകി വെക്കുന്ന വെള്ളമൊക്കെ വന്ന് ഭയങ്കര ടെൻഷനാണ് സാധാരണ.
താഴെ ഒന്ന് വീഴുമോ എന്നുള്ളതാണ്.
താഴെ വന്ന് വീഴും, പിന്നെ അത് കുറച്ച് സ്ഥിരമായി കഴിയുമ്പോൾ ആ മെറ്റീരിയൽ നശിച്ചു പോകുന്നുള്ള പേടി ഉണ്ടാവും.
ആ ഇതിനാ അതെ അതെ.
പിന്നെ റീപ്ലേസ് റെനോവേഷൻ ആയി, തലവേദനയായി. ഇപ്പൊ അവിടെ അതൊന്നുമില്ല.
ഇത് അതുപോലെ തന്നെ ഗ്ലാസ് തന്നെ കൊടുത്തിരിക്കുന്ന സോളിഡ് ആയിട്ടുള്ള ഗ്ലാസ് വരുന്നത്. ഇതൊരു കോർണർ ഓപ്ഷനാണ്. ടിൽ എക്സ്ട്രീം എൻഡ് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് അതുപോലെ തന്നെ പെന്റഗണൽ എന്ന് പറയുന്ന ഒരു ടൈപ്പ് കോർണർ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഫ്ലോറിൽ പറഞ്ഞ ആ അപ്പൊ ആ ഒരു ഹൺഡ്രഡ് പെർസെന്റ് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുറന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു കോർണർ വരുന്നത്.
കോർണർ, അതെ അതെ. ഉം, ഉം. ആ ഓക്കെ.
അത്
പിന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം മതി എന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ?
അതെ അതെ അതായത് ജസ്റ്റ് വാഷ് ചെയ്യുക. ഇപ്പൊ റെഗുലർലി ഉപയോഗിക്കുന്ന കിച്ചണൊക്കെ വാഷ് ചെയ്യുന്ന പറഞ്ഞാൽ ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ സ്റ്റീം ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട് മാർക്കറ്റിൽ.
അതെ അതെ. ആ ആ
സ്റ്റീമർ യൂസ് മേടിക്കാൻ പറ്റും ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് റുപ്പീസിന്. ജസ്റ്റ് മേടിച്ച് വൈപ്പ് ചെയ്ത് സ്റ്റീം ക്ലീൻ ചെയ്താൽ മതി. അപ്പൊ ഉള്ളിലെ കണ്ടെയ്നറിലൊന്നും മാറ്റണ്ട.
അതെ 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 അതെ.
ഇത് വെള്ളം ഒഴിച്ച് കഴുകിയാൽ ഇതിന്റെ താഴത്ത് ഇതെല്ലാം ഒരു ലെഗ് മേലെ നിൽക്കുന്നത്. ഇപ്പൊ ടെൻ സെന്റിമീറ്റർ ലെഗാണ്.
ഓക്കെ.
അപ്പൊ ഫ്ലോർ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് പുൾ ഔട്ട് ചെയ്യുക.
ആ
താഴത്ത് കംപ്ലീറ്റ് ടിൽ എക്സ്ട്രീം എൻഡ് വരെ നമുക്ക് ക്ലീൻ ചെയ്യാം. തിരിച്ച് ഇതുപോലെ കഴിയുമ്പോൾ തിരിച്ച് ഇതുപോലെ തന്നെ ലെഗ് എടുത്ത് സ്കർട്ടിങ്സ് ലോക്ക് ചെയ്യുക.
ആ ആ വൃത്തിയായിട്ട് ഇരുന്നോളും.
അത് വൃത്തിയായിട്ടിരുന്നോളൂ.
അതെ അതെ.
അത് നമുക്ക് എസ് എസിന്റെ വേണ്ട കളേഴ്സ് കൊടുക്കുന്ന കളേഴ്സും പോസിബിൾ ആണ്.
ആ ആ
പിന്നെ ഇതൊക്കെ ഒരു കിച്ചണിൽ ലേഡീസിന് ഫേസ് ചെയ്യുമ്പോൾ ഹൈറ്റ് കുറവുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം മുകളിലുള്ളത് എടുക്കാൻ.
ഉം, ഉം.
അപ്പൊ അതിന് ഇതുപോലെ pull out options, elevated baskets എന്ന് പറയും.
തൊടുക, ഇങ്ങോട്ട് വന്നോളൂ.
നേരെ താഴത്തേക്ക് ഇറങ്ങി ഒരു ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുക, തിരിച്ച് പുൾ ഔട്ട് ചെയ്ത്.
ഒന്നും ഇട്ടേക്കാം, മേലെ പൊക്കോളൂ. വേറൊരു ടൈപ്പ് കിച്ചൺ.
ഇത് ആക്ച്വലി ഒരു എക്കണോമിക്കൽ റേഞ്ച് വേർഷൻ ഗാലി എന്നാണ് ഇതിനെ പറയുന്നത്. നമുക്കൊരു മൂന്ന് സെഗ്മെന്റ് പ്രൊഡക്റ്റ് ഉണ്ട്. ഒന്ന് ഗാലി വരുന്നുണ്ട്, പിന്നെ ഒരു ബെത്ത് റേഞ്ച് വരുന്നുണ്ട്, പിന്നെ ഒരു സൂപ്പർ റേഞ്ച് വരുന്നുണ്ട്, പ്രീമിയം മോഡൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് ആക്ച്വലി എക്കണോമിക്കൽ റേഞ്ച് വേർഷൻ ഒക്കെ ചെയ്യണമെങ്കിൽ ഇതുപോലെ വരും. കണ്ടു കഴിഞ്ഞാൽ സ്റ്റീൽ തന്നെയാണ്, വ്യത്യാസം വെച്ച് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും.
നോർമൽ. ആ ഓക്കെ.
മീൻസ് സിംഗിൾ ഫോൾഡ് ആണ്, ഒരു കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു പോർഷനാണ് ഇത്.
ക്വാളിറ്റി ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്.
ആ
സ്റ്റീലിന് തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളും മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ.
ആ
പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഫങ്ഷണാലിറ്റീസ് ലിമിറ്റഡ് ആണ്.
ആ
അതുപോലെ തന്നെ ഡ്രോയർ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തും കൊടുക്കാൻ പറ്റുന്ന, പക്ഷേ ഫങ്ഷണാലിറ്റീസ് കുറച്ച് ലിമിറ്റ് ചെയ്ത് നിർത്തി ബേസിക് മോഡലാണ്
ബേസിക് മോഡലാണ് ശരിക്കും. കുറച്ച് ഇക്കണോമിക്കലി താങ്ങാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന.
ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ വരുന്ന കസ്റ്റമേഴ്സ് പലതും പല റേഞ്ചിലെ ആൾക്കാരാണ്.
അതെ അതെ അതെ
അപ്പോൾ ചിലവർ ഒരു മീഡിയം റേഞ്ചിൽ ചെയ്യണ ഒരു കാർപ്പൻട്രി കോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫാബ്രിക്കേഷൻ ചെയ്യണം ആഗ്രഹിക്കുന്നവർക്ക് നമുക്കിത് ഈ ഒരു കോസ്റ്റിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഒരു അത്യാവശ്യം മോഡുലർ കോൺസെപ്റ്റിൽ ചെയ്യണം എന്നുള്ളവർക്ക് നമുക്ക് ബെത്ത് ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ ബെത്ലിവിങ്ങിന്റെ ഒരു steel kitchen എത്രയാ നമുക്ക് റേറ്റ് എങ്ങനെ പറയാൻ പറ്റുക?
റേറ്റ് ഇത് ഓരോന്നും ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് ഇതനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
ഉം.
എന്നുവെച്ചാൽ ഓരോന്നും ഇൻഡിവിജ്വൽ മൊഡ്യൂൾസ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇതൊരു മൊഡ്യൂളാണ്, ഇതൊരു മൊഡ്യൂളാണ്, ഇതൊരു മൊഡ്യൂളാണ്.
ഉം.
ഈ മൂന്ന് മൊഡ്യൂൾ ചെയ്യുന്ന ഫോർ സപ്പോസ് ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ടെൻ തൗസൻഡ് റുപ്പീസ്, ഇത് ten thousand rupees, thirty thousand rupees വന്നു.
ഉം.
ഈ സ്പേസ് നമ്മൾ ഒറ്റ യൂണിറ്റിൽ ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ it comes ചിലപ്പോൾ ട്വന്റി തൗസൻഡ് റുപ്പീസിന് ആ സ്പേസ് തീരും, ടെൻ തൗസൻഡ് റുപ്പീസ് റെഡ്യൂസ് ആവും.
തീരാ. ആ അതെ.
അപ്പോൾ അതെങ്ങനെ കസ്റ്റം ചെയ്യാം? മോഡുലർ കിച്ചൻ്റെ ഒരു കോൺസെപ്റ്റ് അങ്ങനെ number of modules, number of functionalities, ഇതനുസരിച്ച് പ്രൈസ് പ്ലസ് ആയിരിക്കും.
ആ ആ ആ
ഫംഗ്ഷനാലിറ്റീസ് കുറയുന്നതനുസരിച്ച് മൊഡ്യൂളിന്റെ എണ്ണം കുറയുന്നതനുസരിച്ച് പ്രൈസ് കുറവായിരിക്കും.
ആ ഡിസൈനിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ
നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്താൽ മതി. പക്ഷേ നമുക്കൊരു ഡിസൈനിങ് സോഫ്റ്റ്വെയർ, കുട്ടികൾ ബിൽഡിംഗ് ബ്ലോക്സ് കളിക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അസംബിൾ ചെയ്യുമ്പോഴേക്കും നമുക്ക് അതിന്റെ ഡിസൈനും കോസ്റ്റും ആ സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും.
ആ അഞ്ച് മിനിറ്റ് കൊണ്ട് kitchen design ചെയ്യാം അല്ലേ?
അതെ അതെ, കിച്ചൺ എവറിത്തിങ്, ബെഡ്റൂം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് five minutes just building blocks assemble ചെയ്യുമ്പോഴേക്കും ഓൺ സ്ക്രീനിലെ ആ ഡിസൈനും ആ കോസ്റ്റും അതിൽ തന്നെ കാണാൻ പറ്റും.
ഏ കാണാൻ പറ്റും.
അപ്പോൾ റിമോട്ടഡ് ആയിട്ടുള്ള കസ്റ്റമർ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എബ്രോഡൊക്കെ ഉള്ള ഒരു കസ്റ്റമർ ഞങ്ങൾ വെച്ചാൽ ജി മീറ്റിംഗ് എടുക്കും അല്ലെങ്കിൽ ഓൺലൈൻ മീറ്റിംഗ് എടുത്ത് അവരുടെ റിക്വയർമെന്റ്സ് മനസ്സിലാക്കി ആ മീറ്റിംഗിൽ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ അധികം സമയം ഇതുകൊണ്ട് ചെലവഴിക്കേണ്ട ആവശ്യമില്ല.
ഏ ഇല്ല ഇല്ല,
അപ്പോൾ ഇങ്ങോട്ട് വരിക, ഒന്ന് എക്സ്പീരിയൻസ് സെന്റർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. സംഭവം നമ്മുടെ ആവശ്യം പറയാം. അഞ്ച് മിനിറ്റ് ഡിസൈനുമായി എത്ര രൂപ ചിലവ് വരുമെന്ന് അറിയാം. വേണോ വേണ്ടോ തീരുമാനിക്കുകയും ചെയ്യാം.
അതെ അതെ.
അതാണ്. എങ്കിലും ആളുകൾക്ക് സംശയമുണ്ട് അതിന്റെ പാക്കേജ് എങ്ങനെയാണ്, എത്ര റേറ്റിലാണ് വരുന്നത്, അതൊന്ന് പറയാമോ?
ഇപ്പൊ നമ്മുടെ ഒരു പാക്കേജ് എന്ന് പറഞ്ഞ ഇപ്പൊ ഒരു വീടിന്റെ ഒക്കെ ഒരു കോൺസെപ്റ്റ്, which means നമ്മൾ കിച്ചൺ, ബെഡ്റൂം, ഡൈനിങ് ഏരിയ ഒക്കെ വെച്ചിട്ടുള്ള ഒരു പാക്കേജ് കോൺസെപ്റ്റ് പറയാനാണെങ്കിൽ ഒരു എയ്റ്റ് ലാക്സ് ഒക്കെ എം ആർ പി വരുന്നത് നമുക്കൊരു പാക്കേജ് കോൺസെപ്റ്റിൽ ഒരു ഫൈവ് പോയിന്റ് എയ്റ്റിൽ ചെയ്യാൻ പറ്റും.
Five point eight three B H.
Three B H K. ഇതിന് ടു ബി എച്ച് കെ ആണെങ്കിൽ seven lakhs M R P വരുന്നത് നമുക്കൊരു ഫോർ പോയിന്റ് എയ്റ്റ് വരും. അപ്പോൾ ഞങ്ങൾ സാധാരണ എന്ന് വെച്ചാൽ നമ്മളൊരു കസ്റ്റമർ, ഇത് നമ്മളൊരു പാക്കേജ് കോസ്റ്റ് ആണ്. ചിലവർ അവർക്ക് റിക്വയർമെന്റ് അനുസരിച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതൊരു പാക്കേജിലോട്ട് കൺവേർട്ട് ചെയ്യും.
അപ്പോൾ ബെത്ത് ലിവിങ്ങിന്റെ steel and stainless steel interior kitchen മാത്രമല്ല, ഒരു ഫുൾ ഒരു one stop destination, ഒരു ഹൗസ് സൊല്യൂഷൻ.
home solution അല്ലെങ്കിൽ home solution in a simple way.
ആ Yes yes. അപ്പോൾ ഇതാണ് ബെത്ത് ലിവിങ്ങിന്റെ steel and stainless steel interior home solution എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ തൈക്കൂടത്താണ് നമ്മുടെ ഈ ഓഫീസ് വരുന്നത് അല്ലേ?
നമുക്ക് അതെ, നമ്മുടെ Bangalore ഇതിന്റെ ഹെഡ് ഓഫീസും പ്രൊഡക്ഷൻ ഫാക്ടറി വരുന്നത്.
ആ
ഈ ഓഫീസ് ഇരിക്കുന്ന തൈക്കൂടത്താണ്. ഇതുപോലെ നമുക്ക് Muvattuuzha ഷോറൂം ഉണ്ട്, Thrissur ഉണ്ട്, അങ്ങനെ പല സ്ഥലത്തും നമുക്ക് ഓൾ ഇന്ത്യ, പാൻ ഇന്ത്യ നമുക്കൊരു അമ്പതോളം ഷോറൂംസ് വരുന്നുണ്ട് റൈറ്റ് now. Company ഓരോ വർഷം അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ കിച്ചൺ ഒന്ന് റെനോവേഷൻ ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിലെ ഇന്റീരിയർ ഒന്ന് റെനോവേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ, മുൻപത്തെ ഇന്റീരിയർ കൊണ്ട് തലവേദന പിടിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊരു നല്ല അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാം, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, നിങ്ങൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം അല്ലേ?
ഡെഫിനറ്റ്ലി.
ഓക്കെ,
അല്ലെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഓൺലൈനിൽ മീറ്റ് ചെയ്യാം.
ഷുവർ
അവിടെ നിന്ന് എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊട്ടും ഡിസൈൻസും എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും. അപ്പോൾ contact Number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർ വിളിക്കാവുന്നതാണ്. ഇതുപോലെ പുതിയ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. Bro, thank you, thank you so much.
Thank you, bye, see you, thank you.